കൂട്ടുകാരെ, നമ്മൾ ഈ നാട്ടിൻ പ്രദേശത്തൊക്കെ കിട്ടുന്ന ചെറിയ ചായക്കട വഴി അതുപോലെ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സ് വഴി കിട്ടുന്ന മുട്ടക്കറിയില്ലേ, ഒരു ബ്രൗൺ കളർ മുട്ടക്കറി, എന്നാ ഒരു ടേസ്റ്റാണെന്നറിയാമോ അത് ഈ പൊറോട്ടയുടെ കൂടെ കഴിക്കാനായിട്ട്. അത് താറാമുട്ട ഇട്ടിട്ട് ഒരു 7-8 പോർഷൻ കറി ഉണ്ടാക്കണം കാണിച്ചു തരട്ടെ. കണ്ടോ കേട്ടോ, ഒരു പ്രത്യേക രീതിയാട്ടോ. പ്രത്യേക രീതിയൊന്നുമില്ല, സവോള മൂടി വെച്ച് വേവിക്കുക എല്ലാം പുരട്ടിയിട്ട്. കണ്ടോ കേട്ടോ. കൂട്ടുകാരെ, നമ്മൾ സാധാരണ ചെറിയ റെസ്റ്റോറൻറ്റിലും ചെറിയ കടകളിലൊക്കെ കിട്ടുന്ന മുട്ടക്കറി ഉണ്ടല്ലോ, അതൊരു നല്ലൊരു ബ്രൗൺ കളറിലുള്ള മുട്ടക്കറി അതുണ്ടാക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു 3-5-6 സവോളയുണ്ട്, 2 തക്കാളിയുണ്ട്, 3-4 പച്ചമുളകുണ്ട്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്, ഒരു കുടം വെളുത്തുള്ളിയുണ്ട്. ആദ്യം നമുക്ക് സവോള ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്ത് മാറ്റാം. ഇതുണ്ടോ, ഇതുപോലെ എല്ലാ സവോളയും സ്ലൈസ് ചെയ്യുക. ബാക്കി ഇതേ പച്ചമുളക് കീറൊന്നും വേണ്ട, അങ്ങനെ തന്നെ അങ്ങ് ഇടുക. 2 തക്കാളി അതിൻ്റെ ഞെടുപ്പ് ഇതുപോലെ ചെത്തിക്കളഞ്ഞിട്ട് ഇവരെയും നന്നായിട്ട് ഇതുപോലെ സ്ലൈസ് ചെയ്ത് സവോളയുടെ കൂടെ അങ്ങ് ഇടുക. ഇതുണ്ടോ. അതിനുശേഷം ഇത് നമ്മുടെ ഒരു കുടം വെളുത്തുള്ളി ഇഞ്ചിയും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യുക, പൊടി പൊടിയായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ കൂടെ ഇടുക. നമ്മുടെ കറിവേപ്പില ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ചെറിയ ബേസനായതുകൊണ്ട് വലിയ ബേസണിൽ മിക്സ് ചെയ്യാൻ പാടാ, ചെറിയ ബേസണിൽ മിക്സ് ചെയ്യാൻ പാടാ, അതുകൊണ്ട് വലിയ ബേസണിലേക്ക് മാറ്റിയത് കേട്ടോ. പാകത്തിന് ഉപ്പ്, പിന്നെ ഇതേ നല്ല ഉഗ്രൻ ഗരം മസാല കേട്ടോ. ഗരം മസാല ഒരു 2 സ്പൂൺ അളവിൽ, ഒരു 1.5 സ്പൂൺ മുളക് പൊടി, ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ടായിരുന്നേ. ക്യാമറ പോസായിപ്പോയി, അതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇതേ പച്ച വെളിച്ചെണ്ണ തളിച്ചിട്ട് ഇവരെയൊക്കെ നന്നായിട്ട് കൈകൊണ്ടങ്ങ് ഞെരടണം. കൈകൊണ്ട് ശരിക്കും അങ്ങ് തിരുമി തിരുമി അങ്ങ് സെറ്റാക്കണം. ഇനി ഒന്നും കേട്ടോ, ഇനി വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ്ട. പിന്നെ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതേ നേരെ തിരുമി കുറച്ച് നേരം വെച്ചതിന് ശേഷം ഉരുളിയിലോട്ട് മാറ്റുക. സാധാരണ നമ്മൾ ചെറുകിട കടകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇറച്ചി വറുത്ത ചിക്കനൊക്കെ വറുത്ത എണ്ണയോ അതിലേക്കൊക്കെ നേരെ ആ സവോള ഇട്ടിട്ട് ചെറിയ തീ മൂടി വെച്ച് ആവി കയറി സവോള വേവിക്കണം. ഇതിപ്പോൾ ഇതുപോലെ സവോള ഇട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ദേ ആ ബേസിനിൽ കഴുകി അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇളക്കി ഒന്ന് കൂട്ടിയിട്ട് മൂടി വെക്കുക. മൂടി വെച്ച് ആ സവോള ശരിക്കും വെന്തങ്ങ് ഒന്ന് സെറ്റാവണം. കളറൊക്കെ മാറി നല്ല മസാലയുടെ കളറൊക്കെ മാറി നല്ല ബ്ലാക്ക് കളർ വരും. അത് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. വെള്ളം ഇനി ഒഴിക്കണ്ട കേട്ടോ. ഇനി മൂടി വെച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ആ എണ്ണയൊക്കെ മുകളിലോട്ട് തെളിഞ്ഞപ്പം ആ മസാലയുടെ ടെക്സ്ചർ തന്നെ മാറിയുണ്ടോ.
ഇതുപോലെ നല്ല കുഴമ്പ് പരുവത്തിനായി ഇതുണ്ടോ. ഇനി ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് സെറ്റ് ചെയ്യണം കേട്ടോ. ഇനി വേണ്ടവർക്ക് ഇത്രയേ ഉള്ളൂ നമ്മുടെ മുട്ടക്കറി. ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. അതിന് ശേഷം പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം ഒരു മുറി തേങ്ങയുടെ പാലൂടെ ചേർത്ത് കഴിഞ്ഞാൽ, നമ്മളൊന്ന് ലൂസാക്കി കഴിഞ്ഞാൽ ഒന്നുകൂടെ ടേസ്റ്റായിരിക്കും കേട്ടോ തീ ഒരു കറി. പിന്നെ ചെറിയ തീയിൽ കനലിൽ കിടന്നിങ്ങനെ ചൂടായി ചൂടായി കളറൊക്കെ മാറി നല്ലൊരു ബ്ലാക്ക് കളറാകും കേട്ടോ. അപ്പോൾ ഞാൻ അത്രയാക്കണില്ല. ഈ ഒരു സമയത്ത് നമ്മുടെ താറാമുട്ടക്കറിയായിട്ടോ ഉണ്ടാക്കിയത്. ലാസ്റ്റ് ഇതുപോലെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. തേങ്ങാപ്പാൽ വേണ്ടാത്തവർക്ക് ഈ സമയത്ത് ഫിനിഷ് ചെയ്യാം കറിവേപ്പില ഇട്ടിട്ട്. ഇനി തേങ്ങാപ്പാൽ വേണമെന്നുള്ളവർക്ക് ഒരല്പം തേങ്ങ, ഞാൻ ഒരു അല്പം തേങ്ങയുടെ പാലൂടെ ചേർത്താൽ കേട്ടോ. അതായത് ഒറ്റ മുറി തേങ്ങയുടെ പാല്, അത് അല്പം വെള്ളം ചേർത്തിട്ട് ഈ മുട്ട താറാമുട്ടയൊക്കെ ഇട്ട് കഴിഞ്ഞ് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മുറി തേങ്ങ ചിരണ്ടിയിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ല തിക്ക് പാലൊഴിച്ച് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്യുവാണെങ്കിൽ ഇരട്ടി മധുരം പോലെ ആവും കേട്ടോ. സൂപ്പർബ് ടേസ്റ്റാവും. പൊറോട്ടയും ഒക്കെ കഴിക്കാനായിട്ട് എന്നാ ഒരു രുചിയാണെന്നറിയോ. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാരണം ശരിക്കും സവോള സ്റ്റീമായിട്ട് ശരിക്കും വേവണം ഉരുളിക്കകത്ത് കിടന്ന്. സവോള എണ്ണയിൽ സോട്ട് ചെയ്യല്, എന്നിട്ട് ആ സവോള വെള്ളം ഒഴിക്കുന്ന ആ വെള്ളം വറ്റി വീണ്ടും ആ എണ്ണയിൽ കിടന്ന് സവോള നന്നായിട്ട് സോട്ടാവണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചെറിയ ഒത്തിരി കൂട്ടുകാർ കൊടുത്താൽ ചെറിയ കടകളിൽ കിട്ടുന്ന ഒരു ബ്രൗൺ കളറുള്ള മുട്ടക്കറി കാണിച്ചു തരാമെന്ന് പറഞ്ഞ്, അപ്പോൾ അതുകൊണ്ട് കാണിച്ചെന്നുള്ളൂ കേട്ടോ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാം കേട്ടോ. പാത്രത്തിലേക്ക് മാറ്റട്ടെ കേട്ടോ, കൊടുക്കാൻ സമയമായി. Thank you.